ആ എല്ലാ മാന്യ പ്രേക്ഷകർക്കും my G flowers ഒരു കോടിയിലേക്ക് സ്വാഗതം. ആ, എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് സന്തോഷമുണ്ട്.
കൺമണി അൻപോട് കാതലൻ നാൻ എഴുതും കടിതമേ.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
ரொம்ப நல்லா இருக்கு. எனக்கு இந்த டைலாக் சொல்லும் போது என்னமோ.
താൻ ചന്തല്ലേ നിന്നൊക്കെ പേടിച്ചിട്ടാണ് കോപ്പ ഞാൻ ഈ മദ്രാസിലേക്ക് വന്നത്. മൈക്കിൾ ജാക്സൺ ത്രില്ലർ ഒരു കോപ്പ എന്ന് പറഞ്ഞിട്ട്.
എൻ്റെ പേര് കൊൺമൻ രാജീവൻ. കുറച്ചു കാലം മുമ്പ് അല്ലറ ചില്ലറ മോഷനൊക്കെ ഉണ്ടായിരുന്നു.
സിനിമയുടെ കണക്കെടുക്കുകയാണെങ്കിൽ മുപ്പത് വയസ്സിന് മുമ്പ് ഒരു നടനും ചെയ്തിട്ടില്ലാത്ത കഥാപാത്രങ്ങളാണ് ലാലേട്ടൻ ചെയ്തിട്ടുള്ളത്.
ആ, എനിക്കൊരുപാട് ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഞാൻ ആ, എനിക്ക് മഹിമ നമ്പ്യാർ ഇഷ്ടമാണ്. അത് എങ്ങനെ മഹിമ നമ്പ്യാർ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ആ, നിത്യാമേനോൻ ഇഷ്ടമുണ്ടായിരുന്നു.
ചേട്ടാ, ദോശ മാത്രമേ ഉള്ളൂ, ചന്തയും ചമ്മന്തി ഒന്നും ഇല്ലേ?
പിന്നെ ഒരു ഫേമസ് പാട്ട് തന്നെയല്ലേ, കാലകത്തി വെച്ചപ്പോ കരി പിടിച്ച തത്തമ്മ.
Conquer the world with love. Love you everybody. Boche.
ഈ ഷോ വളരെ ഒരു കോമാളിത്തരം നിറഞ്ഞുള്ള ഒരു ഷോ ആണ്. ഞാനിത് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കൊരുത്തിനെ പേടിയില്ല. ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല. എന്നെ അനുകരിക്കുന്നവരുണ്ട്, എന്നെ വിമർശിക്കുന്നവരുണ്ട്. അത് എനിക്ക് ഇല്ല, അങ്ങനെ ഒന്നും.